പല സമയങ്ങളിലും ഈ മതങ്ങളെന്ന് പറയുന്നത് വളരെ നിഷ്കളങ്കമായിട്ടുള്ള രൂപത്തിൽ ഒരു അത്താണി, ഒരു ആശ്രയം എന്നൊക്കെയുള്ള ആ ഒരു മുഖം മൂടി അണിഞ്ഞുകൊണ്ട് വരികയും എന്നാൽ ഇരുതല വാളുപോലെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു സംഗതിയുമാണ്. ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ മതം എന്നതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ മതം എന്നതിന് അഭിപ്രായം എന്നാണ് അർത്ഥം എന്നൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാലും നമ്മൾ പ്രധാനമായിട്ടും മതം അല്ലെങ്കിൽ റിലീജിയൻ എന്നുള്ള അവസ്ഥയിലേക്ക് ചിന്തിക്കുന്ന സമയത്ത് ഇത് സാധാരണക്കാരന് എന്തെന്ത് ഗുണങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലുള്ള മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളവും നിങ്ങൾ എന്തുകൊണ്ട് ഈ മതത്തിൽ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും മതത്തിൽ നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് വിശ്വാസം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഉത്തരമാണ് പറയാനുള്ളത്. കാരണം അത് മതഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയാണ് ദൈവം ഭൂമിയെ സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് കാലഘട്ടങ്ങളായിട്ട് മനുഷ്യരാശി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയാണ് ദൈവത്തിനെ ആരാധിക്കേണ്ടത്, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയാണ് ദൈവത്തിന്റെ പുത്രൻ, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രവാചകൻ, അല്ലെങ്കിൽ ദൈവത്തിന്റെ അമ്മ, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ആർഗ്യുമെന്റ്സ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഇതിന്റെയൊക്കെ പിന്നിലുള്ള ലോജിക്കൽ പോയിന്റ് എന്താണ്, എന്തുകൊണ്ട് നിങ്ങളിത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിന് എന്തെങ്കിലും രീതിയിലുള്ള തെളിവുകളുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ നിങ്ങളിതിന് സാക്ഷിയായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണമുള്ളൂ, because അത് മതഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ അത് എത്ര കാലം മുമ്പ് എഴുതപ്പെട്ടതായാലും ഒരു ഗ്രന്ഥത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട് എന്ന് കരുതി നമുക്ക് വിലക്കെടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ റിലീജിയൻ എന്ന് പറയുന്ന സമയത്ത് തന്നെ അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്ന അവിടെ തന്നെ നമുക്കൊരു ശൂന്യത അല്ലെങ്കിൽ ഒരു അവ്യക്തത നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു കയോട്ടിക് ആയിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു മെസ്സപ്പായിട്ടുള്ള അവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് നിഗൂഢതകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മതമെന്ന് പറയുന്നത് നമ്മളെ പല രീതിയിലുള്ള ആത്മീയ നേതാക്കന്മാര് അല്ലെങ്കിൽ പല അവതാര പുരുഷന്മാര് പല കാര്യങ്ങൾ പറഞ്ഞു തന്നതിനെ അടിസ്ഥാനമാക്കി പിന്നീടുള്ള ആളുകൾ ആ മതത്തിന്റെ രൂപീകരണത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ഈ മതഗ്രന്ഥങ്ങളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് മനസ്സിലാകും. പല സമയങ്ങളിലും ഈ പ്രവാചകന്മാരൊന്നും അല്ല ഈ മതഗ്രന്ഥങ്ങൾ എഴുതിയത്. അപ്പൊ ഒരാൾ പറഞ്ഞതായിട്ടുള്ള തത്വങ്ങളെ കുറിച്ച് വേറൊരു വ്യക്തി സംസാരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൽ അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ്, അയാളുടെ ഫെനമനോളജിക്കൽ ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അയാളുടെ ഒരു പേഴ്സണൽ പെർസെപ്ഷനാണ് അയാൾ അവിടെ എഴുതുന്നത്. അത് മൂന്നാമതൊരുവൻ ചിലപ്പോൾ അത് എഴുതുന്നത് പല വ്യക്തികൾ ചേർന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ പല വ്യക്തികളിൽ കൂടെ കടന്നു വന്നിട്ടായിരിക്കും ഒരു മതഗ്രന്ഥം ഉണ്ടാകുന്നത്. അപ്പം അതിനുശേഷം വരുന്നതായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ നിരീക്ഷിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. നിങ്ങൾ ഒരു പത്തു പേര് ലൈനായിട്ട് നിൽക്കുന്നു, അതിൽ ഏറ്റവും ആദ്യം നിൽക്കുന്ന ആളുടെ അടുത്ത് സ്വകാര്യമായിട്ടൊരു കഥ പറഞ്ഞു കൊടുക്കുന്നു.
ആ കഥ അയാൾ അടുത്ത ആളോട് പറയുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പത്താമത്തെ ആളുടെ അടുത്ത് എത്തുന്ന സമയത്ത് എത്രമാത്രം വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ മതഗ്രന്ഥങ്ങളെ വിലക്കെടുക്കാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ മതങ്ങൾ പറയുന്നതാണ് ശരി എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കുക? കാരണം ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു കാര്യം പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ സമൂഹത്തിലേക്ക് നോക്കുന്ന സമയത്ത് മതപരമായിട്ടുള്ള വിഭജനങ്ങൾ പല രീതിയിൽ ആളുകൾ നടത്താനായിട്ട് ശ്രമിക്കുന്നത്, പല രീതിയിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ മതം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെതാണ്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നുള്ള ആ ഒരു പറച്ചിലിന്റെ പുറത്ത് മതത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മതം പറയുന്നതനുസരിച്ച് ജീവിക്കുന്നതായിട്ടുള്ള ആളുകൾ, പക്ഷേ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആത്മശുദ്ധീകരണത്തിന്റെ അവസ്ഥകളിലേക്ക് വരുമ്പോൾ അവരെത്രമാത്രം സംശുദ്ധരാണ് എന്നുള്ളൊരു ചോദ്യം അത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പേർക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ദൈവത്തിന് ഏതെങ്കിലും രീതിയിലുള്ള ഭൂസ്വത്തുക്കളുടെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ദൈവത്തിന് ഏതെങ്കിലും രീതിയിൽ ഈ മനുഷ്യനിങ്ങനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? ദൈവത്തിനെ മനുഷ്യൻ ആവശ്യമുണ്ടോ എന്നുള്ള ചിന്ത പോലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ദൈവം എന്ന് പറയുന്നത് ഒരു എനർജിയാണ് എന്നുള്ളത് മുൻപുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ ഒരു സ്വഭാവത്തിനെ നമുക്ക് എങ്ങനെയാണ് ഒരു തത്വശാസ്ത്രപരമായിട്ടും ശാസ്ത്രീയമായിട്ടും നോക്കുകയാണെങ്കിൽ എങ്ങനെ ആയിരിക്കാനാണ് സാധ്യത എന്നുള്ള രീതിയിലുള്ള ലോജിക്കലായിട്ടുള്ള ഒരുപാട് അനാലിസിസുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിലൂടെ കടന്നുപോയ ആളുകൾക്ക് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തിനെ കുറിച്ചിട്ടുള്ള നമ്മുടെ അടുപ്പം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ദൈവത്തിനെ നമുക്ക് ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം തന്നതായിട്ടുള്ള ലോജിക് ഉപയോഗിച്ചുകൊണ്ട് അതിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ അടുപ്പം എന്ന് പറയുന്നത്. കാരണം നമ്മൾ നമ്മുടെ ചുറ്റിനുള്ള ആളുകളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ, അവരെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അവരോട് എത്രമാത്രം അടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ പല സമയങ്ങളിലും നമ്മൾ മതങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് എന്തിനാണ് ഈ മതങ്ങൾക്ക് സ്വത്ത്? മതങ്ങൾ മനുഷ്യനെ സ്റ്റിൽ കീപ്പിംഗ് ഡിവൈഡഡ് എന്ന് പറയേണ്ടതായിട്ട് വരും. ഇവൻ ഇന്ന മതത്തിൽ വിശ്വസിക്കുന്നതാണ്, അവൻ മറ്റേ മതത്തിൽ വിശ്വസിക്കുന്നതാണ്. ഓരോ മതങ്ങൾക്കും ഗ്രന്ഥം അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളുണ്ട്, പ്രവാചകന്മാരുണ്ട്, അതിന്റെ ഫൗണ്ടേഴ്സ് ഉണ്ട്. പക്ഷെ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഓരോ മതഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട് ഈ ഗ്രന്ഥം മാത്രമാണ് ശരി, ഇതിൽ പറയുന്നത് മാത്രമാണ് സത്യം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ പ്രീതി നിങ്ങൾക്കുണ്ടാവുള്ളൂ. എത്രമാത്രം പ്രാകൃതമായിട്ടുള്ള ഒരു തത്വമാണ് അത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ബുദ്ധി കൊണ്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് അതിന്റെ ആ ബാലിശമായിട്ടുള്ള ആ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇതിൽ പറഞ്ഞതുകൊണ്ട് ഇത് ശരിയാണ്, ഇതിൽ പറഞ്ഞത് മാത്രമേ ശരിയുള്ളൂ എന്ന് ഓരോ മതഗ്രന്ഥങ്ങളും പറയുകയാണ്. ഈ മതഗ്രന്ഥങ്ങൾ കൊണ്ടുവന്ന ആളുകൾ പറയുകയാണ്, ഈ മതഗ്രന്ഥങ്ങളെ വ്യാഖ്യാനിക്കുന്നവർ പറയുകയാണ്, ഇന്ന വ്യക്തി മാത്രമാണ് ദൈവം, ഇന്ന വ്യക്തി മാത്രമാണ് ദൈവപുത്രൻ, ഇന്ന വ്യക്തി മാത്രമാണ് ദൈവത്തിന്റെ പ്രവാചകൻ. ഇവർ പറയുന്നത് പോലെ പോയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ അവസ്ഥകളിലേക്ക് എത്താനായിട്ട് സാധിക്കുക. മനുഷ്യന്റെ ബുദ്ധി വളരുന്നതിനനുസരിച്ചിട്ട് തീർച്ചയായിട്ടും മനുഷ്യൻ ഇതിലെ മിഥ്യകളെ തിരിച്ചറിയുമെന്നുള്ളതാണ്. പല മതങ്ങളും ദൈവം ഏതെങ്കിലും ഒരു സ്ഥലത്താണുള്ളത് എന്നുള്ള രീതിയിൽ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിനെ കാണണമെങ്കിൽ ഈ മതങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിട്ടുള്ള ബിൽഡിങ്ങുകളിൽ എത്തണമെന്നുള്ള രീതിയിൽ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്.